അലിയാരു ശുദ്ധമതു കൈമാറി കൈമാറി.
ഹലോ ലോക്യം പുന്നാര ചങ്കുകളെ, മച്ചാമാരെ, നമ്മളിന്നത്തെ കടൽ കാഴ്ച കിടിലൻ കാഴ്ചയാണ്. പുന്നാര ചങ്കുകളെ, ഈ ചാനലൊന്ന് എല്ലാവരും ഒന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക ചങ്കുകളെ. മത്തിന്റെ കൂട്ടത്തിനടുത്തേക്കാണ് നമ്മൾ ചെല്ലണത്. പൊന്നാര മുത്തുമണികളെ, നമുക്ക് കൂടുതൽ ആവേശം മത്തിനോട് തന്നെയാണ്. കടലിൽ മത്തി ഇറങ്ങിയാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. ഒരു കൂട്ടം മീനാണ് നമ്മൾ വല വെച്ച് പോണത്. വല നിറച്ച് മീൻ തന്നെയാണ്. പൊന്നാര മുത്തുമണികളെ, കാണേണ്ട കാഴ്ച തന്നെയാണ്. ആ അമരങ്കാരൊക്കെ റെഡിയായി നിൽക്കുകയാണ്. മത്തി ഇങ്ങോട്ട് വന്നാൽ നമുക്കൊരു ആവേശമാണ്. അന്നേരം നമ്മളെ കയ്യും കാലിലും പുളിപ്പൊക്കെ ഒന്ന് മാറ്റാൻ കഴിയുള്ളൂ. മത്തി ഇങ്ങോട്ട് ഇറങ്ങണം. മത്തി വരുമ്പോഴുള്ള സന്തോഷം വേറെ തന്നെ. പുന്നാര ചങ്കകളെ, നമ്മളെ വല വളഞ്ഞ് വരാണ്. എല്ലാവരും ആവേശത്തിൽ നിൽക്കുകയാണ്. എന്ത് സംഭവിക്കുന്നറിയില്ല. മത്തിന്റെ അകത്ത് കയറിയ മത്തി അതേപോലെ നിൽക്കുമോ, എവിടെത്തുന്നറിയില്ല. എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. ഡ്രൈവറും സ്രാങ്കും അണിയങ്കാരും എല്ലാവരും നല്ല ഉഷാറിൽ നിൽക്കുകയാണ്. അതിന് മാത്രം കൂട്ടം മത്തി കയറി കൊണ്ട് നിൽക്കുകയാണ്. എല്ലാവരും നല്ല ആവേശത്തിലാണുള്ളത്. മീനിൻ്റെ കൂട്ടം കണ്ടില്ലേ?
രാസിയാക്ക, രാസിയാക്ക, കറക്ക്, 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 കറക്ക്. ഫാറൂഖേ, ആളെ പിടി ഫാറൂഖേ. പോരെ. അപ്പൊ ആളെ പിടിക്കണം. ഓടിച്ചോ, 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 ഓടിച്ചോ. Reverse, reverse.
ചാടറാ ചാടറാ.
പുന്നാര ചങ്കുകളെ, മച്ചന്മാരെ, മീനിൻ്റെ പൊലിപ്പിൻ്റെ കൂട്ടം കണ്ടിട്ട് പ്രായമൊന്നും നോക്കിയില്ല, എല്ലാവരും എടുത്ത് വെള്ളത്തിൽ ചാടാൻ തുടങ്ങി. നമ്മൾ പൊലിപ്പ് എന്ന് പറയും മീനിനെ, നിങ്ങളെന്ത് പറയുന്നത് നമുക്കറിയില്ല. നമ്മളെ നാട്ടിലൊക്കെ മീനിൻ്റെ കൂട്ടത്തിന് പൊലിപ്പ് എന്ന് പറയും. മക്കളെ, മീൻ ചൊരിഞ്ഞു പോണ പോക്ക് കണ്ടില്ലേ? ഒരുപാട് തോണിക്കുള്ള മീൻ ഇപ്പം തന്നെ പോയി കൊടുക്കാം. ഇതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയാണ് പിന്നെ നമുക്ക് കിട്ടണത്. ഒരു അടിപൊളി കാഴ്ച തന്നെ, ഒരു രക്ഷയില്ല. മത്തി വല്ലത്ത് കയറിയാൽ പിന്നെ ഒരു ആവേശം കൂടുതലാണ്. പിന്നെ വിശപ്പും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പണി ഇതൊരു നായാട്ട് പോലത്തെ ഒരു പണിയാണ് പുന്നാര ചങ്കുകളെ. ഇതിനിങ്ങനെ കാണുമ്പോഴുള്ളൊരു ആഹ്ലാദം ഉണ്ടല്ലോ, സന്തോഷം. പിന്നെ അവിടെ ഭക്ഷണം വേണ്ട, ഒന്നും വേണ്ട. അതാണ് കടൽ പണിക്കാർ. പാലൊന്നായിട്ട് നീർത്താണ് മത്തി പിടിച്ചിങ്ങോട്ട്. ഇത് കണ്ടില്ലേ പുന്നാര ചങ്കുകളെ, ഇതൊരു വല്ലാത്ത കാഴ്ചയാണ്.
ഒന്നും വിചാരിക്കണ്ട, അവിടുന്ന് പാഞ്ഞു വന്ന.
ശുദ്ധമതോ കൈമാറി കൈമാറി സൂക്ഷിക്കൂ. വിജയം നേടിയ, വിജയം നേടിയ, വിജയം നേടിയ റളിയല്ലാഹ്.
നമ്മളെ കണ്ട എല്ലാ തോണികളും മീൻ മറിച്ച് വിട്ട് ലാസ്റ്റുള്ള തോണിനെ നമ്മൾ കെട്ടി കരക്ക് കൊണ്ടുപോവാണ്. നമ്മളെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.